നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Antony എന്തൊരു പ്രകടനമാണ് അവൻ ഇപ്പോൾ റയൽ ബെറ്റീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡിൽ നിന്ന് വിട്ടിട്ട് സ്പെയിനിലേക്ക് എത്തിയപ്പോൾ പൊളിച്ചെടുക്കുന്ന Antony യെ നമ്മൾ കാണുന്നു. ഇപ്പോൾ Antony തൻ്റെ പെർഫെക്റ്റ് ഫുട്ബോളർ എങ്ങനെയാവണം അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. നോക്കാം നമുക്ക് മെസ്സി മുതൽ നെയ്മറും Cristiano യും ഒക്കെ അടങ്ങുന്ന താരങ്ങളുടെ ഓരോ ഫീച്ചേഴ്സ് അദ്ദേഹം എടുക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, ലെഫ്റ്റ് ഫൂട്ട് തൻ്റെ ഐഡൽ ഫുട്ബോളർക്ക് വേണ്ട ലെഫ്റ്റ് ഫൂട്ട് അത് ലിയോ മെസ്സിയുടേതാകണം, റൈറ്റ് ഫൂട്ട് നെയ്മറുടേതാകണം, മെൻറ്റാലിറ്റി Cristiano Ronaldo യുടേതാകണം, സ്പീഡ് എംബപ്പയുടേതാവണം, സ്ട്രെങ്ത് അഡാമ ട്രയോറയുടേതാവണം, ഡ്രിബ്ലിങ് Antony യുടേത് തന്നെ, അതിനി വേറെ ആൾ വേണ്ട, ഡ്രിബ്ലിങ് തൻ്റെ തന്നെ മതി, ഷൂട്ടിങ് ബെൻസിമയുടേത്, ഹെഡിങ് Sergio Ramos ഇൻ്റേത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഐഡൽ ഫുട്ബോളർ എന്ന് പറയുന്നത്. ഏതായാലും ഇതിന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും. സൂപ്പർ താരങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ആട്രിബ്യൂട്ട്സ് അദ്ദേഹം എടുക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെയൊരു ഫുട്ബോളർ ഉണ്ടായ എതിരാളികൾക്ക് തടയാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും Antony യുടെ ഈ ഐഡൽ ഫുട്ബോളർ അല്ലെങ്കിൽ പെർഫെക്റ്റ് ഫുട്ബോളർക്ക് ഒരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ 10-ൽ എത്ര കൊടുക്കും? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.